ആകാശവാണി കണ്ണൂർ.
ഹരിതവീഥി.
നാടൻ സംരംഭമായ ലാല അവിൽ ആൻഡ് ഫ്ലോർ മില്ലിനെ ഇന്നലെ കിസാൻ വാണി പരിചയപ്പെടുത്തിയല്ലോ. കുഞ്ഞികൃഷ്ണേട്ടനും മകൻ ജിതിനും കുറച്ചു കാര്യങ്ങൾ കൂടി പങ്കുവയ്ക്കാനുണ്ട്. നമുക്ക് കേൾക്കാം വരുമാന വർദ്ധനവിന്റെ സൂത്രവാക്യങ്ങൾ. മയ്യിൽ മുല്ലക്കൊടി കുറ്റിച്ചിറയിലെ കുഞ്ഞികൃഷ്ണേട്ടന്റെയും മകൻ ജിതിനിന്റെയും അനുഭവങ്ങൾ രണ്ടാം ഭാഗം.
എന്തൊക്കെയാണ് ഇനിയുള്ള ഭാവി പരിപാടികൾ പറയുമ്പോ?
ഞങ്ങളിപ്പോൾ മുത്താറിയുടെ അവിലാക്കാൻ വേണ്ടി ഇപ്പോൾ ട്രൈ ചെയ്യുന്നുണ്ട്.
എല്ലാം ആ
അതുപോലെ ചോളത്തിന്റെ പല ഇവും ഗോതമ്പിന്റെ അവില്, ചെറുധാന്യങ്ങളുടെ അവിലുണ്ട് ഒരു
ചെറുധാന്യങ്ങളുടെ അവില്
ഉം.
പ്രൊഡക്ഷൻ ചെയ്യാൻ ഞങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്.
ഉം.
ഞങ്ങൾക്ക് ഈ സ്ഥല സൗകര്യത്തിന്റെ ഒരു പ്രശ്നം കൊണ്ട് മറ്റുള്ള സ്ഥലത്തുണ്ട്, എന്നാൽ ഞങ്ങൾ ഈ ഏരിയ ഒരു കച്ചവടത്തിന് പറ്റിയൊരു സ്ഥലമാണ്.
ഉം.
അതുകൊണ്ട് യൂണിറ്റിന് വേറൊരു സ്ഥലത്താക്കിയിട്ട് ചെയ്യാൻ വേണ്ട എന്നാന്നില്ല നോക്കാൻ പരിശ്രമിക്കുന്നുണ്ട്. അത് നമ്മൾ മാക്സിമം അതിന് ട്രൈ ചെയ്യുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഉൽപ്പന്നം ഏതാണ്?
ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്ന ഉൽപ്പന്നം നമ്മൾ ഇവിടെ ഇപ്പം നമ്മൾ അവില് തന്നെയാണ്.
ആ
കുത്തരി, അവില് ഉൽപ്പന്നങ്ങൾ തന്നെയാണ്.
പിന്നെ അത് മാത്രമല്ല, ഈ പറഞ്ഞല്ലോ ഈ ഉണക്കാനും പൊടിക്കാനും അങ്ങനെയൊക്കെ കുടുംബക്കാർ മാത്രമാണോ അല്ലെങ്കിൽ മറ്റ് തൊഴിലാളികളുണ്ട്?
തൊഴിലാളികളുണ്ട്, മൂന്ന് പേര് തൊഴിലാളികളുണ്ട്.
ഉം.
നമുക്കിപ്പോൾ സാധാരണ രീതിയിൽ ഒരു ട്രഡീഷണൽ മെത്തേഡ് മാത്രമാണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്, നെല്ല് ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. മറ്റുള്ള ഡ്രയറുകളിൽ നെല്ല് നമ്മൾക്ക് ഉണക്കിയെടുക്കാൻ പറ്റില്ല.
ഉം.
നമ്മൾക്ക് നമ്മൾ തറയിലിട്ട് കാല് കൊടുത്തിട്ടാണ് ഇപ്പം നിലവിൽ വെയിലുള്ള അവസ്ഥകളിലാണെങ്കിൽ നമുക്കൊരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നെല്ല് പുഴുങ്ങി ഉണക്കിയെടുത്ത് അരിയാക്കി മാറ്റാൻ പറ്റും.
ഉം.
അതേ അവസ്ഥയിൽ ഈ മഴക്കാലത്ത് ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഉണക്കിയെടുക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നോട് ഞാനൊന്ന് ചോദിക്കട്ടെ, അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന ഈ മയ്യിൽ പോലുള്ള ഈ കമ്പനികളൊക്കെ അത് ഡ്രയറിൽ ഉണക്കല്ലേ?
മയിൽ പോലുള്ള മയിൽ പോലുള്ള കമ്പനികളിലെ ഡ്രയറുണ്ട്, നെല്ല് ഉണക്കിയെടുക്കാനുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്.
ആ,
അത് ഫിനാൻഷ്യലി നമുക്ക് ഒത്തിരി ആ ഒരു റേഞ്ചിലേക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് നമ്മൾ അതാണ് അതിന്റെ ബുദ്ധിമുട്ട്.
അതാണ് അതിന്റെ ബുദ്ധിമുട്ടല്ലേ? ഉണക്കാനുള്ള ബുദ്ധിമുട്ട് അതാണ്.
നെല്ല് ഉണക്കാൻ പറ്റും. മറ്റുള്ള ധാന്യങ്ങളൊക്കെ നമുക്ക് ഡ്രയറിൽ കറണ്ട് മാത്രം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം ഉണക്കിയെടുക്കാൻ പറ്റും. നെല്ല് ഉണക്കാൻ ഡ്രയറുകൾ ഇല്ലാഞ്ഞിട്ടല്ല,
ആ, അതിന്റെ ഇപ്പൊ ഇപ്പുള്ള അതിനുള്ള കപ്പാസിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്.
കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ്.
അപ്പൊ ഇപ്പൊ നിങ്ങൾ ഉണക്കുന്ന രീതി സാധാരണ പരമ്പരാഗത രീതിയാണ്.
പരമ്പരാഗത രീതിയിൽ തന്നെയാണ് നെല്ല് ഉണക്കിയെടുക്കുന്നത്.
ആ, പറഞ്ഞു അച്ഛൻ പറഞ്ഞു അല്ലേ, മുകളില്
മുകളിൽ ഷീറ്റിലിട്ട് ഉണക്കിയെടുക്കുന്നതാണ്.
ഉം മുകളില് ഷീറ്റാണ്,
ബിൽഡിങ്ങിന്റെ മുകളിൽ മൊത്തത്തിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതിന്റെ ചൂട് കൊണ്ട് ഉണങ്ങി വരും.
ഉം ഡയറക്റ്റ് വെയിൽ തട്ടാതെ ഉണങ്ങും,
ഒരു ഡയറക്റ്റ് വരി തട്ടാതെ ഉണങ്ങി വരും. ഡയറക്റ്റ് വരി തട്ടിയാൽ അരി പൊടിഞ്ഞു പോകും, പീസ് വരും.
പൊടിഞ്ഞു പോകും. അപ്പൊ അത് മഴക്കാലത്ത് അതിത്തിരി ബുദ്ധിമുട്ടാണ്.
ആ മഴക്കാലത്ത് മാത്രം ഒരു രണ്ട് മാസത്തെ ചെറിയൊരു പ്രശ്നങ്ങളുണ്ട്.
ആ
അതും ചെറിയ തോതിൽ വെയിലുണ്ടെങ്കിൽ ഉണങ്ങിയെടുക്കാൻ ഒരു രണ്ട് ദിവസത്തെ, മറ്റുള്ളത് ഒരു ദിവസം കൊണ്ട് ഉണങ്ങി കിട്ടും.
ഉം
മറ്റുള്ളത് രണ്ട് ദിവസമായി മൂന്ന് ദിവസമായി വരുന്നേ ഉള്ളത്.
ഉം ഉം.
ഇപ്പം ഈ ഒരു മഴ കൂടി പെയ്യുന്നൊരു ടൈമിൽ ബുദ്ധിമുട്ട് തന്നെയാണ്.
അപ്പൊ ഈ ഉണക്കി വെക്കുക എന്നുള്ള സംഭവം നടക്കില്ലേ?
അത് ഉണക്കി വെക്കാനുള്ള സംവിധാനം ഞങ്ങൾ ആദ്യമെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് ആ പ്രൊഡക്ഷൻ അത്രേ ഉണ്ടാകുന്നുള്ളൂ.
ആ
അത്രയും പ്രൊഡക്ഷൻ വരുന്നതിനകത്ത് അന്നാണ് കുത്തിയിട്ട് അത് പോകുന്നുണ്ട്. അന്നേരം പിന്നെ അത് സ്റ്റോക്ക് ചെയ്യാനുള്ള സംവിധാനം കിട്ടിയില്ല. ഇനിയിപ്പോൾ അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ അതിനു വേണ്ടി ഒരു സെറ്റപ്പ് നോക്കുന്നുണ്ട്. അടുത്ത കൊല്ലം ആകുമ്പോഴത് ഉണക്കി വെക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ടാക്കി വെക്കും.
ഇതിപ്പോ സ്വന്തം കൃഷി ചെയ്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമാണോ ഇവിടെ?
അല്ലല്ല, നമ്മൾക്ക് പ്രാദേശികമായിട്ടുള്ള നെല്ല് പല ആൾക്കാർ കർഷകരും കൊണ്ടുതരുന്നതാണ്. നമ്മൾക്കിപ്പം നമ്മളെ നെല്ല് മാത്രം ഒരു നാല് മാസത്തേക്ക് മില്ലിന്ന് അരിയാക്കിയിട്ട് കൊടുക്കാനുള്ള നെല്ല് ഉണ്ടാവുള്ളൂ. അതിനുശേഷം നമ്മൾ ഈ ചുറ്റുപാടിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള നെല്ല് നമ്മൾക്ക് തൊട്ടടുത്ത വയലിൽ നിന്ന് കൈവയൽ എന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണ്. മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും വലിയ വയലാണ്, വയൽപ്പാടാണ് ഈ പറഞ്ഞ കൈവയൽ എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു എൺപത് ശതമാനം നെല്ല് നമ്മൾക്ക് തന്നെയാണ് കർഷകർ കൊണ്ടുതരുന്നത്.
ഈ പരിസരത്തുള്ള അല്ലേ?
ഈ പരിസരത്തുള്ളതും തൊട്ടടുത്ത വയല്, മുയ്യം വയൽ, ആ ഭാഗത്തുള്ള നെല്ലുകളൊക്കെ നമ്മൾക്ക് തന്നെയാണ് കർഷകർ കൊണ്ടുതരാറ്.
അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കുന്ന റേറ്റ് എങ്ങനെയാ?
നമ്മളിപ്പോ ലാസ്റ്റ് ഇപ്പം ലാസ്റ്റ് സീസണിൽ ഇരുപത്തഞ്ച് രൂപ വരെ നമ്മൾ കർഷകർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏഴ് ദിവസത്തെ കാലാവധിക്കുള്ളിൽ പൈസ കർഷകരിലേക്ക് അയച്ചു കൊടുക്കാറാണ് പതിവ്.
നെല്ലായിട്ട് അവർ കൊണ്ടുതരാ ചെയ്യാ?
നെല്ലായിട്ട് വണ്ടികളിൽ കൊണ്ടുതരാണ് ചെയ്യുക. അപ്പൊ നമ്മളത് ഓരോ നെല്ലിന്റെ ഇന അനുസരിച്ച് മാറ്റി മാറ്റി അട്ടിയിടും. ഉമയാണെങ്കിൽ ഉമ, നമുക്ക് ഈ ഭാഗത്ത് പ്രാദേശികമായിട്ട് നടുന്ന ഉമ, വയനാടൻ ജ്യോതി, അങ്ങനെയുള്ള ഒരു നാലഞ്ച് തരത്തിലുള്ള ശ്രേയസ്, ഇതൊക്കെയാണ് ഈ മൂന്ന് വിളകളാണ് മെയിനായിട്ട് ഈ ഭാഗങ്ങളിൽ നടുന്നത്. ഇതെല്ലാം നമ്മൾക്ക് ഓരോരോ അട്ടി നമ്മൾ മാറ്റി മാറ്റി ഇടുകയാണ് ചെയ്യുക. ഉമയാണെങ്കിൽ ഉമ മാത്രം വെക്കും, കയമയാണെങ്കിൽ കയമ മാത്രം വെക്കും, ജ്യോതിയാണെങ്കിൽ ജ്യോതി മാത്രം വെക്കും.
ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുമ്പോ നിങ്ങൾ ആ ഒറ്റ ഇനം പിന്നെ മാത്രമായിട്ടാണോ ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ മിക്സ് ചെയ്യോ അത്? ഈ പറഞ്ഞ ഉമാ ശ്രേയസ് അങ്ങനെയുള്ള
നമ്മൾക്ക് നമ്മൾക്കിപ്പോ നെല്ല് കുത്തി അരിയാക്കി എടുക്കുമ്പോൾ ഉമയാണെങ്കിൽ അത് ഉമ മാത്രമേ ഇടാൻ പാടുള്ളൂ, അതിൽ മിക്സ് ചെയ്യാൻ പാടില്ല.
പൊ- പൊടി ഉണ്ടാക്കുമ്പോ
പുട്ടുപൊടിയാണെങ്കിൽ നമ്മൾക്ക് ഉമയാണെങ്കിലും ഏത് നെല്ലാണെങ്കിലും കറിയുള്ള അരികളാണെങ്കിലും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പുട്ടുപൊടിയാക്കാം, അത് കുഴപ്പമൊന്നുമില്ല. നേരെ മറിച്ച് ചോറാക്കുമ്പോൾ അത് പറ്റില്ല, ഓരോന്നിനും ഓരോ വേവായിരിക്കും.
അത് പറ്റില്ല, വേവ് വേറെ ആയിരിക്കും. ആ
തവിടുണ്ടായാൽ മതി. ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ തവിടുണ്ടെങ്കിൽ നമ്മളത് പുട്ടുപൊടിയാക്കാൻ വേണ്ടി എടുക്കാറുള്ളൂ. അതിപ്പോ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ കഴിച്ചിട്ടും ഇപ്പൊ രണ്ട് മാസത്തോളം നമ്മൾ പുട്ടൊക്കെ കഴിച്ചിട്ടും ഷുഗർ കയറുന്നില്ല എന്ന് ആൾക്കാർ വന്ന് പറയാറുണ്ട്. ഈ തവിടിന്റെ ഒരു പെർസെന്റേജ് അതിലുള്ളതുകൊണ്ട് നമ്മൾ സാധാരണ വെള്ള അരിയുടെ പുട്ട് കഴിക്കുമ്പോൾ ഷുഗർ കയറുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ തവിടരിയുടെ പുട്ട് കഴിച്ചിട്ട് ഷുഗർ തീരെ കയറുന്നില്ല എന്നുള്ള റെസ്പോൺസ് നമ്മളോട് പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ട്. ഒരുപാട് കാലങ്ങളായിട്ട് പുട്ട് കഴിക്കാൻ പറ്റാത്ത ആൾക്കാർ നമ്മൾ തവിടുള്ള അരിയുടെ പുട്ട് കഴിച്ചിട്ട് ഷുഗർ കയറുന്നില്ല എന്ന് കാണുമ്പോൾ അവർക്കതൊരു സന്തോഷം തന്നെയാണ്. അപ്പൊ അവരത് മറ്റുള്ളവരോടും പറഞ്ഞ് മറ്റുള്ളവരോട് പറഞ്ഞ് അങ്ങനെ അങ്ങനെയാണ് ആൾക്കാർ എത്തിപ്പെടുന്നത് എന്നാണ് നമ്മുടെ ധാരണ. നമ്മൾക്ക് ഇവിടെ ആൾക്കാർ പല ഭാഗങ്ങളിൽ വന്നപ്പോൾ നമ്മൾക്കത് തന്നെ അത്ഭുതമാണ്. കോഴിക്കോട് നിന്നൊക്കെ വന്നെന്ന് പറയുമ്പോൾ എങ്ങനെ ഇത് കോഴിക്കോട് വരെ എത്തി എന്നുള്ള ഒരു ചിന്ത നമ്മളും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
മറ്റേതെങ്കിലും രീതിയിൽ നിങ്ങൾ പബ്ലിസിറ്റി കൊടുക്കാറുണ്ടോ? ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയ
ഇല്ല, സോഷ്യൽ മീഡിയ നമ്മൾ ഇതുവരെ അങ്ങനെ ഉപയോഗിച്ചിട്ട് ഇല്ല, ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല.
ഉപയോഗിക്കേണ്ടി വന്നില്ല.
നമുക്ക് ഒരു വൻകിട രീതിയിലുള്ള ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് കൊടുത്ത് ചെയ്യാനും പറ്റില്ല.
വൻകിടയിലേക്കുള്ള ഒരു സെറ്റപ്പിൽ ഞങ്ങൾ എത്തിച്ചേർന്നില്ല. അന്നേരം നമുക്ക് നോക്കാം, അത്രയേ ഉള്ളൂ.
ഉം.
അത് മാത്രമേ അതിൽ വലിയ താല്പര്യപ്പെടുന്നില്ല. ഞങ്ങൾ ഈ ഒരു ലോക്കലിൽ ഇങ്ങനെ പോയാൽ മതി, ഞങ്ങൾക്ക് ആ
അതിന് താല്പര്യപ്പെടില്ല നമ്മൾക്ക്.
ഉം.
ഒരു ചെറിയ ടൈപ്പിൽ പോയാൽ മതി
പോയാ മതി എന്നുള്ളത്.
പോയാൽ മതി എന്നുള്ളതെന്ന് വെച്ചാൽ നമുക്കിപ്പോ ആ ഒരു കണ്ടീഷനിൽ പോകുമ്പോൾ നമ്മൾ നമ്മൾക്ക് ഏത് ലെവലിലുള്ള ക്വാളിറ്റിയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ ലെവലിലുള്ള സാധനം നമുക്ക് കൊടുക്കാൻ പറ്റും.
എന്നുള്ളൊരു താല്പര്യമേ ഉള്ളൂ.
അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പം ഒരുപാട് ഇപ്പം നമുക്കിപ്പോ ഇവിടെയുള്ള ഒരു കപ്പാസിറ്റി വെച്ചിട്ട് നമുക്ക് ഒരു ദിവസം ഒരു നൂറ് കിലോ ധാന്യം കഴുകാൻ പറ്റുന്നിടത്ത് നമുക്കൊരു ആയിരം കിലോ ഒരു ദിവസം കഴുകിയെടുക്കാൻ പറ്റില്ല. കഴുകിയെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു പ്രശ്നം കൂടി നമുക്ക് ഇവിടെയുണ്ട്. അപ്പൊ നമ്മൾക്കിപ്പോ നിലവിലുള്ള നൂറ് കിലോ ആണെങ്കിൽ നൂറ് കിലോ നല്ല ഭംഗിയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മതി നല്ലൊരു കൺസെപ്റ്റാണ് നമ്മളത്. ഇനി ഭാവിയിൽ അതിനുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും കിട്ടുകയാണെങ്കിൽ ചെയ്യാമെന്നുള്ളത് ചെയ്യാമെന്ന്.
ചെയ്താ നോക്കാം അല്ലെ? പിന്നെ ഒരു കർഷകൻ എപ്പോഴും ഒരു സംരംഭകൻ കൂടി ആവണം എന്ന് പറയും ഇപ്പോഴത്തെ കാലത്ത്. അപ്പൊ ഒരു ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് മൂന്ന് തൊഴിലാളികൾക്ക് ഒരു സ്ഥിര ജോലി കൊടുക്കാൻ പറ്റുന്നില്ലേ?
കൊടുക്കുന്നുണ്ട്, തീർച്ചയായിട്ടും കൊടുക്കുന്നുണ്ട്.
ഉം. ഉം.
വേറെ ഒന്നും ഞങ്ങൾക്ക് പറയാനില്ലെന്ന് വെച്ചാൽ ഇപ്പൊ ഞങ്ങൾ ഈ മയ്യിൽ പഞ്ചായത്തിൽ ഈ മുല്ലക്കൊടി പാടശേഖരം എന്ന് പറയുന്ന സ്ഥലത്ത് കൈവാൽ പാടശേഖരത്തിൽ പണ്ട് വെള്ളേരി എന്ന് പറയുന്ന ഒരു മീൻ കുറഞ്ഞ ഒരു ഐറ്റംസ് മാത്രമേ കൃഷി ചെയ്തിട്ടുണ്ടായല്ലോ.
ആഹാ.
എത്രയോ കാലമായിട്ട് പണ്ട് കാലത്തെ കയമ വെള്ളേരിയായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
ഉം.
ഈ മുന്നൂറ് ഏക്കർ പാടശേഖരത്തിന്റെ ഇടയിൽ ഞാനാണ് ഒരുപാട് കാലം മുന്നേ പല പല വിത്തുകൾ ഇറക്കിയിട്ട് എൻ്റെ പാടത്തിൽ പല പല വിത്തുകൾ ഇറക്കിയിട്ട് പണിയെടുക്കും. അന്നേരം എന്ത് എന്ത് പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന്റെ ഇടയിൽ മറ്റുള്ള കൃമികളെ ശല്യങ്ങൾ കൂടുതലായിരിക്കും ഇതിന് മാത്രം, ഒറ്റപ്പെട്ട കൃഷിക്ക്.
ആ അതെ. ആ.
അതുപോലെ വിളയും അത് സെപ്പറേറ്റ് ആയിരിക്കും.
ഉം.
ഒരുപാട് സാഹസം ചെയ്തിട്ടുണ്ടായിരുന്നു അതിനെപ്പറ്റി.
ഉം. ഉം.
പക്ഷെ ആ സാഹസം പല പ്രാവശ്യം ആൾക്കാർ നിരുത്സാഹപ്പെടുത്തിയിട്ട് പറഞ്ഞാലും ഞാൻ എപ്പോഴും ഓരോ വിളയിലും ഓരോ പുതിയ പുതിയ ഐറ്റംസ് മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ.
ഉം. ഇനങ്ങൾ ചേർത്ത്.
ജനങ്ങൾ മാറ്റി മാറ്റി
അത് അങ്ങനത്തെ സ്ഥലത്ത് മാത്രമേ, ഈ വെള്ളം കെട്ടിയിരിക്കുന്ന സ്ഥലത്ത് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ.
ഇതിന് അതിന്റെ അടിയിലാണ് ഇപ്പൊ ഞാനൊരു ഒറ്റടി എന്ന് പറയുന്ന ഒരു ഐറ്റംസ് ഒരു ഒരു പത്ത് അഞ്ചെട്ട് കൊല്ലം മുന്നേ വയൽ കൊണ്ടുവന്നൊരു പ്രാവശ്യം നടാൻ പറ്റിയിരുന്നു.
ഉം. അത് ശരി.
അതിനുശേഷം അത് എല്ലാവരും കണ്ട് ഇന്നിപ്പോ വയലും മൊത്തം കൈവയൽ എന്ന് പറയുന്ന പ്രദേശം തച്ച് ഒറ്റടി വിത്താണ്.
എന്താ ഇതിന്റെ പ്രത്യേകത?
അതിന് മേനി കൂടുതൽ കിട്ടും, മേനി കൂടുതൽ കിട്ടുകയും ചെയ്യും, നിലത്ത് കിടന്നു പോവില്ല.
ആഹാ. എന്താ പേര്? ഒറ്റടി.
ഒറ്റയടി ഒറ്റടി ഒരടി നിരി വെച്ചാൽ മതി
ആ.
ഗ്യാപ്പിലാണെങ്കിൽ ആറ്
അങ്ങനെ വേണ്ട.
എന്നില്ലാണ് അതിന്റെ ഒരു ഒരു ശാസ്ത്രീയ വശം.
ആ. ആഹാ.
അത് ഇന്നിപ്പം ഈ ഏരിയ തച്ചു ഒറ്റടി വിത്തായിട്ട് പ്രചാരത്തിലെത്തി.
ഉം ഉം.
ഇന്നിപ്പം വെള്ളേരി എന്ന് പറയുന്ന കൃഷി ഒരാൾ നടന്നില്ല.
അത് ശരി.
ആ ഇന്ന് അതില്ല.
ആഹാ.
അതൊരു വലിയൊരു വിജയമാണ്. പക്ഷെ അത് ആൾക്കാർക്ക് നാട്ടുകാർക്ക് അറിയുമെന്നറിയില്ല.
ഉം ഉം ഉം.
അത് എന്റെ അടിക്കുന്നില്ല പ്രചാരണത്തിൽ പോയതാണ്. എന്റെ അത് ഞാൻ തീർച്ചയായിട്ടും ഞാനന്ന് അത് കൊണ്ടുവന്നിട്ട് ഈ വയലിൽ പബ്ലിസിറ്റി ചെയ്ത് ഒരുപാട് സാഹസങ്ങൾ ഞങ്ങൾ അതിനെപ്പറ്റി നടന്നിട്ടുണ്ട്, വിഷമിച്ചിട്ടുണ്ട്.
കുഞ്ഞികൃഷ്ണേട്ടനാണ് അത് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഇവിടെ അല്ലേ? ഉം.
എന്താണെന്ന് വെച്ചാൽ എല്ലാ ടൈമിലും ഈ കീടങ്ങളുടെ ശല്യമായിരിക്കും ഈ ഒറ്റ ഒറ്റ ഇതായിട്ട്.
ഉം. ആ ആ ആ ആ ഇപ്പൊ
ഇതിന് വെറുതെ കുറച്ച് വിള കൂടുതലല്ല, നൂറ്റി അമ്പത് നൂറ്റി അമ്പത്തഞ്ച് ദിവസം മൂപ്പിലെ വളിയാണ്. അതുകൊണ്ട് അതിന് കീടങ്ങളുടെ ശല്യം കുറവുണ്ട്.
അത് ശരി.
അതുകൊണ്ട് അതുമല്ല അരിയോളം വെള്ളത്തിൽ ആൾക്കാർക്ക് നടാൻ നിരി വെക്കാൻ വേണ്ടി ബുദ്ധിമുട്ടില്ല. ഞാറ് കുറച്ച് വളർന്നു കിട്ടും, അത് വെള്ളത്തിൽ വീഴുന്നില്ല.
ആ ഹാ ഹാ.
ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായത് ഈ വെള്ളരി നെല്ല് എന്ന് പറഞ്ഞാൽ അല്ല, രണ്ടാം വെള്ള സമയത്ത് അത് നെല്ല് കടന്നു പോക്കാം.
ഈ ഒന്നാം വിള സമയത്ത് അത് ചെയ്യാ? രണ്ടാം വിള.
ആ നെല്ല് വെള്ളരി എന്ന് പറയുന്നത് അതിങ്ങനെ മണ്ണെന്ന് മാന്തിയെടുക്കണം, പുല്ല് പുല്ല് വരും.
വെള്ളരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉയരത്തിലാണ്, ഒരാളെ ഉയരത്തിൽ അതിന് പുല്ല് ഉയർന്നു വരും. ഈ പറഞ്ഞ ഒറ്റടി എന്നുള്ളത് ഒരു അരയാളെ ഉയരത്തിൽ മാത്രമേ ആ പുല്ലുണ്ടാവുള്ളൂ, മഴക്ക് വീണു പോവില്ല.
ഉം. ഉം. മഴക്ക് വീണ് പോകുന്നില്ല അല്ലേ?
അതിലെന്നാ അതിൻ്റെ അകത്ത് ലാഭം ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ അന്ന് ആൾക്കാർക്ക് എല്ലാവരും കൊയ്ത്ത് പെണ്ണുങ്ങൾ ചെയ്യുന്നതാണ്.
ആ ആ ഹാ.
ആ പെണ്ണുങ്ങൾ കൊയ്ത്ത് കിടക്കുമ്പോൾ പുല്ല് കെട്ടിയിട്ടെടുക്കും.
ആ
ആ കെട്ടിയിട്ടെടുക്കുമ്പോൾ ഒരു വലിയ ഹൈറ്റ് ഉണ്ടാവും.
ആ.
ഈ മുല്ലക്കൊടി വയലിലെ പുല്ലാന്ന് തൊണ്ണൂറ് ശതമാനം സ്ഥലത്തും നാട്ടിൽ എല്ലാ നാട്ടിലും എത്തുന്നത്. ഈ വലിയ പുല്ലായതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര പ്രിയമായിരുന്നു അതിന്.
അത് ശരി.
അത് നല്ലോണം തിന്നുകയും ചെയ്യും.
ഉം ഉം ഉം.
അങ്ങനെയാണത് മാറിയിട്ടിപ്പം ഇത് ഈ ഞങ്ങളിതിപ്പോൾ ഒരു അരിയോളായിരത്തിൽ മാത്രമേ ഒറ്റയടി അതങ്ങനെ വീഴുകയും ചെയ്യില്ല.
ഒറ്റടി.
ഇപ്പം മെഷീൻ കൊയ്ത്ത് വന്നതിന് ശേഷം അത് സുഖമായിട്ട് മൂർന്നെടുക്കാൻ പറ്റും. ഈ വെള്ളരി ആണെങ്കിൽ ഇതിൽ മെഷീൻ കൊയ്ത്ത് നടക്കുമ്പം മൊത്തത്തിൽ മണ്ണും കട്ടിയായിരിക്കും.
കൊയ്തെടുക്കാൻ പറ്റുന്നുണ്ട്.
അത് ഇങ്ങനെ മാന്തി എടുക്കണം അത് മെഷീനെ കൊണ്ട്.
ആ ഹാ അത് ശരി. ആ
അത് ടൈമിങ് ഒരുപാട് കൊയ്തെടുക്കാൻ ഒരുപാട് ടൈമായിരിക്കും.
ഉം ഉം
ഇപ്പം ഇത് സുഖസുന്ദരമായിട്ട് ആൾക്കാർക്ക് മണ്ണ് തട്ടാ സെറ്റ് കുറേ വർഷങ്ങളായിട്ട് ഈ ഒറ്റടി തന്നെ.
ചെയ്യുന്നു അല്ലേ? അപ്പൊ കൊറേ വർഷങ്ങളായിട്ടിപ്പോ
ഇപ്പൊ ഒരു അഞ്ചാറ് രണ്ടു മൂന്ന് വർഷമായിട്ട് ഇപ്പം മൊബൈൽ മൊത്തം ഒറ്റടി എന്നുള്ള ഒരു വിത്ത് പ്രയത്നം.
അതെ അല്ലേ?
പക്ഷെ അതിപ്പോ
നിങ്ങള് വിത്ത് എടുത്തു വെച്ച് കലാകാലങ്ങളായിട്ട് എടുത്തു വെക്കുവോ?
ഞാൻ വിത്ത് എടുത്ത് വെക്കലൊന്നുമില്ല.
എങ്ങനെയാത്?
ഞാൻ ഏതെങ്കിലുമായിട്ട് ഓരോ വർഷത്തില് വിത്തായിട്ട് ഞാനങ്ങനെ നിലനിർത്താൻ നോക്കലൊന്നുമില്ല.
അപ്പൊ പിന്നെ എങ്ങനെയാണ് വിത്ത് നിലനിർത്തുക?
എനിക്ക് സൗകര്യം കിട്ടില്ല. ഞാൻ എങ്ങനെയെങ്കിലായിട്ട് ഏതെങ്കിലുമായിട്ട് എടുത്ത് അഡ്ജസ്റ്റ് ആക്കുക.
അപ്പൊ പിന്നെ അല്ല, കൃഷിഭവൻ തരുന്നത് അതായിരിക്കില്ലല്ലോ.
അല്ല, രണ്ടാം വിളക്ക് വേണ്ടിയിട്ട് കൃഷിഭവൻ വിത്ത് തരുന്നില്ല.
ഓ, ഒന്നാം വിളക്കേ തരുന്നു.
ഒന്നാം വിളക്ക് മാത്രമേ കൃഷിഭവൻ
അവനവന്റെ ആവശ്യത്തിനുള്ള വിത്ത് മാത്രം എടുത്തു വെക്കും.
എടുത്ത് വെക്കും, അത്രേ ഉള്ളൂ.
ആ
അതിനകത്ത് ഇതിന്റെ ഇടയിൽ മില്ലും ഇതെല്ലാറ്റും നെല്ലിന്റെ ഇടയിൽ നിന്ന് ചെയ്യാൻ കഴിയില്ല.
അതെ.
അതുകൊണ്ട് എൻ്റെ ആവശ്യത്തിന് മാത്രം ഞാൻ എടുത്തു വെക്കും.
ഉം ഉം ഉം. എടുത്തു വെക്കും.
അത് തന്നെ ഇപ്പം സങ്കരമായിപ്പോയി. ഇപ്പം പണ്ടത്തെ വിത്ത് ഒറിജിനൽ ഒറ്റടിയല്ല ഇപ്പോൾ ഉള്ള പ്രദേശത്തിലുള്ളത്.
ഉം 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 ഉം.
അത് ഈ വെള്ളേരിയാറ്റിൽ മിക്സിങ് നടന്നുകൊണ്ട് അതിപ്പോൾ ഒരു സങ്കര ഇനത്തിലാണ് വന്നത്.
ആ അത് ശരി.
അതിൻ്റെ ഒറിജിനൽ ഒറ്റടിയല്ല. അത് ഇത്ര നേരമുള്ള ഒരു പത്തിരുന്നൂറ്റി മണിയിലൊരു കതിർമ്മലുണ്ടാവും ആദ്യത്തെ ഒറ്റടിക്ക് നല്ലത്.
ഉം ഉം ഉം. ആഹാ. ഉം ഉം ഉം.
ഇപ്പം മിക്സിങ് വന്ന് ഇതുപോലെ പപ്പാതി പകുതി വെള്ളേരിയും പകുതി മിക്സിങ്ങിലാണ് ഉള്ളത്. അതിൻ്റെ ഒരു ഒറിജിനൽ വിത്ത് ഇവിടെ കിട്ടുന്നുണ്ടെങ്കിൽ നാട്ടുകാർക്ക് നല്ലതായിരിക്കും. സർക്കാർ എഴുതും ബേസിൽ ഒറിജിനൽ വിത്ത് കൊണ്ടുവരികയാണെങ്കിൽ അത് ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
അതെ അതെ അതെ. കൊണ്ടുവരികയാണെങ്കിൽ അല്ലേ?
ഒറ്റടി നല്ല ഒരു വിത്ത് ഉണ്ട് മിക്സിംഗ് ഇല്ലാതെ.
ആ.
അത് ഈ മുല്ലക്കൊടി വയലിനെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും ഒരു പ്രാബല്യത്തിലുള്ള ഒരു വിത്തായിട്ടാണ് ഇതുവരെ കണ്ടത്.
ഉം ഉം ഉം.
ഉമ പോലത്തെ വിത്തുകൾ ഞങ്ങൾക്ക് ഈ അരിവെള്ളം വെള്ളത്തിൽ നടാൻ പറ്റില്ല.
ആ.
ഞാറ് ചെറിയ നീളം മാത്രമേ ഉണ്ടാവൂലൂ.
ഉം ഉം ഉം.
അത് ഇവർക്ക് വിത്ത് സർക്കാർ ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു വലിയ ഹെൽപ്പായിരിക്കും നാട്ടുകാർക്ക്.
അതെ.
ഇനിയിപ്പോ ഒരു ഒറ്റടി മാത്രം വിത്ത് ഇറങ്ങുന്നതാണെങ്കിൽ അതിൽ വലിയ സങ്കരം ഉണ്ടാവില്ല. അത്ര വരെ ആ വെള്ള രീതിയിലൊരു കൃഷി അങ്ങ് എടുത്തു എടുത്തുപോയി.
കുറച്ച് ഇപ്പൊ കുറച്ച് കാലങ്ങളായിട്ട് അത് ചെയ്യുന്നില്ലല്ലോ.
ഇപ്പൊ ഇപ്പൊ ഇല്ലില്ല.
അതുപോലെ ഇനിയിപ്പോ ഈ മില്ലിന്റെ കാര്യത്തിലേക്ക് ഞങ്ങൾ വരികയാണെങ്കിൽ ഇതിനുള്ള സാമ്പത്തിക സഹായങ്ങളൊക്കെ എങ്ങനെയാണ്? എന്തായാലും മെഷീൻ കുറച്ച് വേണ്ടതായിരുന്നല്ലോ, എങ്ങനെയാണ്?
ഇല്ല, ഞങ്ങൾ കാലാകാലമായിട്ടുള്ള മെഷീൻ അങ്ങനെ കുറച്ച് കുറച്ച് അവിടുന്ന് ഇവിടുന്നെല്ലാം വാങ്ങിച്ചിട്ട് ചെയ്ത് വന്നതേ ഉള്ളൂ. ഇതുവരെ അങ്ങനെ വലിയൊരു ഇല്ല ഇല്ല നട്ടൻ്റെ ഒരു ആനുകൂല്യത്തിന് കൃഷിഭവനിൽ കൊടുക്കുന്നതല്ലാണ്ട് വ്യവസായമായിട്ട് മറ്റൊന്നും ലോണോ കാര്യമോ ഒന്നും എടുത്തിട്ടില്ല ഞാൻ ഇതുവരെ.
കൃഷിഭവന്റെയോ മറ്റ് ആ അങ്ങനെയൊന്നുമില്ല അല്ലേ? ഉം ഉം ഉം.
അവിലിന്റെ സമയത്ത് ഒരു രണ്ട് ലക്ഷം റുപ്യ ലോൺ എടുത്തതേ ഉള്ളൂ ഓരോ മെഷീൻ ചെറിയ ടോപ്പിൽ.
അത്രേ ഉള്ളൂ. ഉം
അത് അങ്ങനെ ഒരു മോഡേൺ അല്ലാതെ ഒരു അങ്ങനെ മെഷീനായിട്ട് അങ്ങനെ പോകുന്നേ കണ്ടിന്യൂസ് ആയിട്ട് പണ്ടേ ഉള്ളതുകൊണ്ട് അതിൽ ഓരോന്ന് കൂട്ടിയെടുത്ത് ഓരോന്ന് കൂട്ടിയെടുത്ത് അങ്ങനെ ഒരു ഒരു ഇതായിട്ട് മാത്രം വരുന്നതാണ്.
ഉം.
അത് ഇപ്പോൾ ഓരോ ഓരോ വലിയൊരു ഹൈടെക് ലോണോ കാര്യമോ ഒന്നും എടുത്തിട്ടില്ല.
ഗ്രാജുവലായിട്ട് ഓരോന്നും കൊണ്ടുവരികയായിരുന്നു. ഇപ്പം നിങ്ങൾ രണ്ടുപേരുമാണ് ഇവിടെ സജീവമായിട്ടുള്ളത്.
അമ്മയും വരും, നമ്മൾ മൂന്ന് പേരും തന്നെ ഉണ്ട്.
അമ്മയും. ഉം. ഉം ഉം.
പിന്നെ രണ്ട് ഇപ്പം പണിക്കാരാണെങ്കിലും ഇപ്പം ഈ ചേച്ചി നമ്മുടെ കൂടെ മുപ്പത് വർഷത്തോളമായിട്ട് നമ്മുടെ കൂടെ തന്നെ ഉള്ള ചേച്ചിയാണ്. അപ്പോൾ അവരും പിന്നെ രണ്ട് വേറെ കുട്ടികളും കൊണ്ട് രണ്ടാളുണ്ട്. ഇപ്പം മൂന്ന് പണിക്കാരും നമ്മൾ മൂന്ന് പേരും സ്ഥിരമായിട്ടുണ്ട്.
ഉം. നിങ്ങൾ മൂന്നാളും. ഉം ഉം.
എല്ലാ ടൈമിലും എല്ലാവരും ഉണ്ടാവും. ഇനിയിപ്പം മക്കള് എത്തിയാലും ഇപ്പം ചെറിയ മോനിലും ബാംഗ്ലൂർ താമസമില്ല.
ആ ഹാ ഹാ.
അവര് ആ രണ്ടാഴ്ച കൂടുമ്പോൾ വന്നാലും കാലത്ത് വന്നാൽ ഇവിടെ എത്തിയാൽ കാലത്ത് മുതലേ ഇവിടെ തന്നെ സജീവമായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാറ്. ആർക്കും അതിൽ മടിയില്ല. എല്ലാവരും ചെറുപ്പത്തിലെ എല്ലാവരും സജീവമാണ്.
അതെ, എല്ലാരും. ഉം.
അതുകൊണ്ട് അവര് എവിടെയും പുറത്തു പോയിട്ട് അങ്ങനെ അവർ അലിഞ്ഞു തിരിയുന്ന ഒരു സംവിധാനം പണ്ടേ അവർക്കില്ല. അവർ പണ്ടേ ഞങ്ങളായിട്ടുള്ള അച്ഛനമ്മയൊക്കെ അണ്ടറിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
ഉം. ഓക്കെ. അപ്പൊ ഇനിയിപ്പോ നമ്മുടെ മില്ലിന്റെ കാര്യമാണെങ്കിൽ ഇനിയിപ്പോ എന്താണ്, എന്ത് ഉൽപ്പന്നമാണ് ഇനി ഇറക്കണം എന്ന് മനസ്സിലുള്ളൊരു സംഭവം എന്താണ്?
ഇപ്പം ഒരു മോസ്റ്റ്ലി എല്ലാ കസ്റ്റമേഴ്സിനും ആവശ്യമുള്ളത് ചെറുധാന്യങ്ങളിലെ ഒരു ഉൽപ്പന്നങ്ങൾ എന്തെങ്കിലും ആക്കി തരുമോ ആക്കി തരുമോ പല ആൾക്കാരും വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നിലവിലിപ്പം ഒരു ഒൻപത് പത്തോളം ചെറുധാന്യങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ചെറുധാന്യങ്ങൾ മാത്രമേ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പൊ ബാക്കിയുള്ള ചെറുധാന്യങ്ങൾ എവിടെ, എങ്ങനെ, ഏത് ക്വാളിറ്റിയുള്ള ചെറുധാന്യങ്ങൾ എന്നുള്ള ഒരു സെർച്ചിങ്ങിലാണ് ഇപ്പം ഞാനുള്ളത്. അത് എവിടെയൊക്കെയാണ് ഇപ്പം നമ്മൾ ഏതിപ്പം മൂന്നാർ ഭാഗത്തൊക്കെ പല ധാന്യങ്ങളും നടുന്നുണ്ടെന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഭാഗങ്ങളിൽ പോയിട്ട് അത് കളക്ട് ചെയ്യണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് അത് കണ്ട് മനസ്സിലാക്കി അത് ഒന്ന് ഒരു റെഡി. നമ്മളിപ്പോ ഇവിടെ കച്ചവടക്കാരുടെ എടുക്കുന്നതിനേക്കാളും നമ്മൾ നേരിട്ട് ആ ഒരു കർഷകരിലേക്ക് പോകുന്നതാണെങ്കിൽ ഉൽപ്പന്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിന്റെ വിലയും നമ്മളിപ്പം ഒരു നൂറ് രൂപയുടെ സാധനം ഒരു ഇടനില ത്രൂ വരുമ്പോൾ അത് നൂറ്റൻപത് രൂപ കിട്ടുന്നത് നമ്മൾ നേരിട്ട് അവിടെ പോകുന്ന എടുക്കുന്നതാണെങ്കിൽ നമുക്ക് നൂറ് രൂപ തന്നെ അവിടെ നിന്ന് വാങ്ങിയെടുക്കാൻ പറ്റുന്നുണ്ട്. നൂറോ നൂറ്റി പത്ത് രൂപ വാങ്ങിയെടുക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ ഒരു വലിയൊരു സക്സസ് ആണ്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ നമുക്ക് സോർട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. നല്ല സാധനങ്ങൾ സോർട്ട് ചെയ്തെടുക്കുമ്പോൾ അതിന്റെ വില ഇവിടെ നമ്മളിപ്പം കമ്പാരിറ്റീവ്ലി ഒരു ചെറിയൊരു ഒരു പത്ത് ശതമാനം നമ്മളൊരു എമൗണ്ട് അധികം ഉണ്ടാവും. ഈ കഴുകി ഉണക്കി പിടിച്ചായി എടുത്ത് വരുമ്പോൾ അതിനൊരു എഫേർട്ട് ഒരു ഇത്തിരി മാറ്റം ഉണ്ടാവും. ഒരു ധാന്യം കൊണ്ടുവന്നിട്ട് നേരിട്ടത് പൊടിച്ചിട്ട് കൊടുക്കുമ്പോഴും നേരെ മറിച്ച് നമ്മൾ കഴുകി ആ കഴുകി ഉണക്കി ആയിട്ട് എടുക്കുമ്പോഴും ചെറിയൊരു എക്സ്പെൻസ് അതിൽ മാറ്റി വരും.
പൊളിക്കുന്നതും അതെ അതെ നമ്മുടെ അധ്വാനത്തിന്റെ വില.
ആ ഒരു എക്സ്പെൻസിന്റെ ഒരു മാറ്റം എന്തായാലും ഉൽപ്പന്നങ്ങൾ ഉണ്ടാവും. ഒരു പത്ത് ശതമാനം ഉൽപ്പന്നത്തിന്റെ ഒരു എമൗണ്ടിൽ വ്യത്യാസം ഉണ്ടാവും എന്നുള്ളതൊരു സത്യമാണ്. എന്നിരുന്നാൽ കൂടി നല്ല ഉൽപ്പന്നങ്ങൾ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ട്. കുത്തരി നമ്മൾ ഇവിടെ അറുപത്തഞ്ച് രൂപക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് കമ്പാരിറ്റീവ്ലി നമ്മൾക്കിപ്പോ ഈ പ്രാദേശികമായ നെല്ല് തന്നെ കിട്ടി നമ്മൾ തന്നെ ഇവിടെ മാനുവലി നമ്മൾ പുഴുങ്ങി മാനുവലി തന്നെയാണ് നമ്മളത് ഉണക്കിയെടുക്കുന്നതും. ആ ഒരു പ്രക്രിയക്ക് നമ്മൾക്ക് ഒരുപാട് മെഷീനറീസിന്റെ ഒരു ആവശ്യമില്ലാത്തത് കൊണ്ട് കമ്പാരിറ്റീവ്ലി നമ്മൾ മറ്റുള്ള ഇപ്പൊ കുത്തരി ഇപ്പം തൊണ്ണൂറ് രൂപക്കൊക്കെ ആൾക്കാർ പുറത്ത് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പൊ ആ ഒരു റേഞ്ചിൽ നമ്മളിപ്പോൾ അറുപത്തഞ്ച് രൂപക്കാണ് കുത്തരി കൊടുക്കുന്നത്. തവിടുള്ള അരി തന്നെ അറുപത്തഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പൊ കമ്പാരിറ്റീവ്ലി കുത്തരിയുടെ ഒരു വില നമ്മളിവിടെ ഒത്തിരി കുറവാണ്. നേരെ മറിച്ച് കുത്തരിയുടെ ഉൽപ്പന്നമാക്കിയിട്ട് അത് പുട്ടുപൊടി ആകുമ്പോട്ട് മാറ്റുമ്പോൾ അതിന്റെ പ്രക്രിയകൾ ഒരുപാടുണ്ട്. പൗഡർ ചെയ്ത് റോസ്റ്റ് ചെയ്ത് വാഷ് ചെയ്ത് എല്ലാം ആകുമ്പോൾ കുത്തരിയുടെ പുട്ടുപൊടി എൺപത് രൂപക്കാണ് ഇപ്പൊ വിൽപ്പന ചെയ്യുന്നത്.
പൊതുവെ ജൈവം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും നന്നായിട്ട് വില ഈടാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
അതെ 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 അത് നമ്മൾ അത്തരത്തിലൊരു ഇതിലേക്ക് നമ്മൾ പോയിട്ടില്ല. നമ്മൾ ഇപ്പം നമ്മുടെ നാട്ടിലെ നെല്ലാണ്, നാട്ടിലെ ആൾക്കാരാണ്, ഇപ്പം നമ്മളെ തന്നെ പരിപാടിയാണ്, സാധാരണ രീതിയിലെ പുഴുങ്ങലാണ്, ഉണക്കൽ നമ്മളെ രീതിയിലെ സാധാരണ ഡ്രൈയിങ് ആണ്.
നാട്ടിലെ ആൾക്കാരാണ്.
അപ്പോൾ ആ ഒരു പാകമായിട്ട് റേറ്റാണ് എൺപത് രൂപ എന്നുള്ളത് തോന്നുന്നത്.
സത്യം പറഞ്ഞാൽ ശരിക്കും ഇതിനാണ് ഏറ്റവും നമുക്ക് വില ഈടാക്കാൻ പറ്റുന്നത്.
അതെ, വില വേണമെങ്കിൽ നമുക്കിപ്പോൾ ഒരു നൂറ്റൻപത് രൂപ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും അത് വാങ്ങാൻ ആൾക്കാരുണ്ട്.
ആൾക്കാരുണ്ടോ? അതെ.
അത് നമ്മൾ ആ ഒരു തരത്തിൽ ചെയ്യാറില്ല. നേരെ മറിച്ച് മറ്റുള്ള ഇപ്പം സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങളാണെങ്കിൽ മേ ബി ഇപ്പം ഈ കുടകുന്ന് വരുന്ന ധാന്യങ്ങളാണെങ്കിലും ആ കുടകുന്ന് ധാന്യങ്ങൾ വാങ്ങുന്നതിന്റെ ഒരു എമൗണ്ട് വേറെ, പിന്നെ അതിന്റെ ട്രാൻസ്പോർട്ട് ചാർജ് വേറെ, പിന്നെ ഇവിടെ നിന്ന് നമ്മളുടെ ആ ഒരു വാഷിംഗ് പ്രക്രിയ, ഉണക്കലിന്റെ പ്രക്രിയ, ഡ്രൈ ചെയ്തെടുക്കുന്നതിൽ ഡ്രയറിലാണ് ഉണക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു എക്സ്പെൻസ് വരുമ്പോൾ അതിനൊക്കെ ഒരു കമ്പാരിറ്റീവ്ലി ഇപ്പോൾ ഒരു എമൗണ്ട് ഒരു പത്ത് ശതമാനം ചാർജ് നമ്മളത് അധികം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. എന്നിരുന്നാൽ കൂടി ഈ പറഞ്ഞ ധാന്യങ്ങൾക്ക് അത്തരത്തിലുള്ള വിലയില്ല. എൺപത് രൂപ, നൂറ് രൂപ, തൊണ്ണൂറ് രൂപ ആ റേഞ്ചിലാണ്. ഗോതമ്പിന്റെ പുട്ടുപൊടി നമ്മളിവിടെ തൊണ്ണൂറ് രൂപക്കാണ് കൊടുക്കുന്നത്. ചോളത്തിന്റെ പുട്ടുപൊടി, പല്ലൻ ചോളം എന്ന് പറഞ്ഞാൽ മഞ്ഞ കളറിലെ പല്ലൻ ചോളം നമ്മളിവിടെ വറുത്തെടുത്തതിന് ശേഷം അതിന്റെ വില ഇവിടെ എൺപത് രൂപ മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള മേ ബി ഒരു എഴുപത് രൂപക്ക് മാർക്കറ്റിൽ ഉണ്ടാ ഉണ്ടാവാം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഒരു പത്ത് രൂപ മാറ്റം ഉണ്ടാവാം. പിന്നെ മുളക് മല്ലി, മുളകും മല്ലിയും മാർക്കറ്റിൽ ഇപ്പം ഒരുപാട് തരത്തിൽ ഒരു തൊണ്ണൂറ് ശതമാനം മുളകുകളും വരുന്നത് ആന്ധ്രാപ്രദേശിലെ മുളകുകളാണ് വരുന്നത്. ഗുണ്ടൂർ ആ ഭാഗത്തങ്ങനെയാണ് മുളക് വരുന്നത്. ഇപ്പൊ മുളക് നമ്മളിപ്പം ഈ സോർട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് മുളക് പലതരത്തിലുള്ള ക്വാളിറ്റിയുള്ള മുളകുകൾ മാർക്കറ്റിലുണ്ട്. ഇപ്പൊ ഒരു ഇപ്പോഴത്തെ റേറ്റ് മുളകിന് കമ്പാരിറ്റീവ്ലി വില കുറവാണ്. അറുന്നൂറ് രൂപയോളം മുളകിന് വില വന്ന സമയം ഉണ്ടായിരുന്നു. ഇപ്പൊ മുളകിന് ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി അറുപത് രൂപ വരെയുള്ളതാണ് നല്ല ക്വാളിറ്റിയുള്ള മുളക് ഇനങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരു ഇരുന്നൂറ്റി അറുപത് രൂപയുടെ മുളക് വാങ്ങി ഇവിടെ നമ്മൾ വാഷ് ചെയ്ത് അത് മുളക് ഡ്രൈ ചെയ്തെടുക്കൽ ഇത്തിരി പാടുള്ള പണിയാണ്. അപ്പൊ അതിന് ഉണക്കി പൊടിച്ചിട്ട് വരുമ്പോൾ അതിന്റെ പേഴ്സൻറ്റേജ് മോയ്സ്ചർ മുളകിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഒരു കിലോ മുളക് പൊടിച്ചു കഴിഞ്ഞാൽ അതൊരു തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാം തൊള്ളായിരത്തി അൻപത് ഗ്രാമായിട്ട് അത് കുറയും, പൊടി കുറയും. മുളകിലെ മോയ്സ്ചറാണ് പുറത്തേക്ക് പോകുന്നത്. അപ്പൊ നമ്മൾ ഒരു പത്ത് കിലോനൊക്കെ പൊടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു കിലോനെ അടുപ്പിച്ച് എട്ട് എട്ടര കിലോ ആ ഒരു ഓരോരോ മുളകിന്റെ ഒരു മോയ്സ്ചർ അനുസരിച്ചിട്ട് ഒരു മാറ്റം ഉണ്ടാവും. നമ്മളിരുന്ന് ഡ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു വളരെ ചെറിയ പെർസെന്റേജ് അത് മോയ്സ്ചർ ഉണ്ടാവും. ആ മോയ്സ്ചറും കൂടി അങ്ങോട്ട് പോകുമ്പോൾ ഒരു പത്ത് കിലോ ഒരു ഒന്നേകാൽ കിലോയുടെ കുറവുണ്ടാവും. ആ ഒരു കുറവും പിന്നെ ഒരു നമ്മൾ ഇവിടുത്തെ എക്സ്പെൻസും പിന്നെ ഒരു എല്ലാ ചാർജും കൂടി ആകുമ്പോൾ ഒരു നാനൂറ്റി നാൽപ്പത് രൂപ എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ കാശ്മീരി മുളക്, തീരെ എരിവില്ലാത്ത കാശ്മീരി മുളക് നാനൂറ്റി നാൽപ്പത് രൂപക്കാണ് വിൽക്കുന്നത്. അത് നമ്മൾ ഡബ്ബി മുളക് പറഞ്ഞിട്ടൊരു ഇനം മുളക് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അത് നമ്മൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് മുളക് നമുക്ക് എരിവില്ലാത്ത മുളക് പൊടി വേണമെന്നുള്ളവർക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് ആ മുളക് കൊടുക്കാൻ പറ്റും.
ഈ പറഞ്ഞ ഈ മില്ലറ്റില്ലേ, മില്ലറ്റ് തനിച്ച് പൊടിച്ചു കൊടുക്കുന്ന ഒരു സംഭവം എന്താ ചേട്ടാ?
മില്ലറ്റ് തനിച്ച് പൊടിച്ചു കൊടുക്കാൻ പറ്റും. അതിപ്പോ ഓരോരോ കസ്റ്റമേഴ്സ് എല്ലാ മില്ലറ്റുകളും എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റില്ല.
ആ,
ഇപ്പം ഷുഗർ പേഷ്യൻസിന് ഒരു മില്ലറ്റ് വേണം, കൊളസ്ട്രോൾ പേഷ്യൻസിന് ഒരു മില്ലറ്റ് വേണം. അത് ഓരോരോ ഡോക്ടർമാർ ഏത് ധാന്യങ്ങളാണോ ഓരോരോ പേഷ്യൻസിന് സജസ്റ്റ് ചെയ്യുന്നത് അതുണ്ടോന്ന് ചോദിച്ചിട്ട് കസ്റ്റമേഴ്സ് വരുമ്പോൾ മേ ബി നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ അത് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
അങ്ങനെ ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ചെയ്തു കൊടുക്കാൻ പറ്റും.
അങ്ങനെ ആവശ്യപ്പെടുന്നതനുസരിച്ച് ചെയ്തു കൊടുക്കാൻ പറ്റും. നമ്മൾ തന്നെ സാധനം പോയി വാങ്ങിക്കൊണ്ടുവന്ന് അത് ബാക്കിയെല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് അത് അവർക്ക് ഏത് പാകത്തിനാണോ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കത് ചെയ്തു കൊടുക്കും. പൗഡറായിട്ട് ചെയ്താൽ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നേരെ മറിച്ച് ഈ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന നിലയിൽ ഇപ്പൊ അവില് കഴിക്കുന്ന ഒരു ട്രെൻഡ് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ചെറുധാന്യങ്ങളുടെ അവില്, അതായത് ഓരോരോ ധാന്യങ്ങളുടെ അവിലായിട്ട് നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ചായയോ അല്ലെ ജസ്റ്റ് സൂക്കായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ട്രെൻഡ് ഇപ്പം കോമൺലി വരുന്നുണ്ട്. അപ്പൊ അത് പല ആൾക്കാർ ഇപ്പൊ ഈ പുതിയ ഒരു ഈ പറഞ്ഞ ന്യൂജൻ ടീം കംപ്ലീറ്റ്,
തീർച്ചയായിട്ടും ഹെൽത്ത് കോൺഷ്യസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ ഇപ്പം.
അതെ അതെ, അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ചെറുധാന്യങ്ങളുടെ ഒരു മില്ലറ്റ് മിക്സ് ആക്കി തരാൻ പറ്റുമോ എന്നൊക്കെ വന്നിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ ആ ഒരു പരിപാടിക്കാണ് നമ്മളിപ്പോ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് ഇതിന്റെയൊക്കെ ക്ലാസ്സുകൾക്ക് മറ്റു പങ്കെടുത്തിട്ടുണ്ടോ?
ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് ഓരോരോ ധാന്യങ്ങളെ പറ്റിയിട്ടും നല്ല രീതിയിൽ അത് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നമ്മളിപ്പോ അതാ ഓരോ ആളോട് പറയുമ്പോൾ ഇന്നത് ഇന്ന ധാന്യം ഇന്ന രോഗത്തിന് അല്ലെ ഇന്ന അവസ്ഥക്ക് നല്ലതാണെന്ന് പറയണമെങ്കിൽ നമ്മളത് ഹൺഡ്രഡ് പെർസെന്റ് അതിനെപ്പറ്റി മനസ്സിലാക്കിയിരിക്കണല്ലോ. അപ്പൊ നമ്മളത് മാക്സിമം ഞാൻ എല്ലാ കാര്യങ്ങളും റെഫർ ചെയ്യുന്നുണ്ട്. അപ്പൊ റെഫർ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളത് മറ്റുള്ളവർക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നുള്ളൂ. പിന്നെ പല ആൾക്കാർക്കും എനിക്കുള്ള ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു മുന്നൂറ്റൻപത് റേഞ്ചിലുള്ള ഷുഗർ പേഷ്യൻസ് ഒക്കെ, മുന്നൂറ്റൻപത് നാനൂറ് റേഞ്ചിലുള്ള ഷുഗറൊക്കെ നമുക്കിപ്പോ ഒരു ഒന്നൊന്നര മാസം, നമ്മളിപ്പോ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു രണ്ട് മാസത്തോളം കാലം നമ്മൾ മുത്താറി, വെറും മുത്താറി മാത്രം രാവിലെ ഒരു നേരവും രാത്രി ഒരു നേരവും ഒരു ഗ്ലാസ് മുത്താറി നേർങ്ങനെ ഒരു മുന്തിരി ജ്യൂസിന്റെ പാകത്തിന് നമ്മൾ കഴിക്കുന്നതാണെങ്കിൽ, ഇപ്പൊ മുന്നൂറ് റേഞ്ചിലുള്ള ഷുഗർ എന്ന് പറഞ്ഞവരോട് ഞാനിങ്ങനെ പറഞ്ഞു, നിങ്ങൾ ജസ്റ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടല്ല, ബ്രേക്ക്ഫാസ്റ്റ് എന്തോ കഴിച്ചോട്ടെ, അതിന്റെ കൂടെ ആ ഒരു ഒന്നോ രണ്ടോ മാസം ചെറിയൊരു പഥ്യത്തിൽ ഒരു പഞ്ചസാരയൊക്കെ അത്യാവശ്യം മാത്രം ഉപയോഗിച്ചിട്ട് മറ്റുള്ള ഷുഗർ കണ്ടന്റുകളൊക്കെ മാക്സിമം കുറച്ചിട്ട് ഒരു രണ്ട് മാസത്തോളം കാലം രാവിലെ വൈകുന്നേരം റാഗിയുടെ, അതായത് റാഗി കുറുക്കാക്കുക എന്ന് പറയും, കുറുക്കാക്കിയിട്ട് ഒത്തിരി കട്ടിയില്ലാതെ ഒരു മുന്തിരി ജ്യൂസിന്റെ പാകത്തിന് രണ്ട് നേരം കഴിക്കുന്നതാണെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം കസ്റ്റമേഴ്സിനും അത് ഷുഗർ നോർമലായിട്ട് വരുന്നത് കാണാൻ പറ്റിയിട്ടുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ടാണോ?
അപ്പൊ അവർ വന്നിട്ട് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് എന്നോട് ഷെയർ ചെയ്യാറുണ്ട്, പലരും ഷെയർ ചെയ്തിട്ടുണ്ട്, അത് മാറിയിട്ടുണ്ടാ, റെഡി ആയിട്ടുണ്ടാ, നോർമൽ ആയിട്ടുണ്ടാന്ന് പറയുമ്പോൾ എനിക്ക് നല്ലൊരു, അത് ഞാൻ പലപ്പോഴും അത് ഇവിടെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ അത് പറയണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഈ ഒരു അവസരത്തിൽ ജസ്റ്റ് ഇത് പറയുന്നത്. മറ്റുള്ള ചെറുധാന്യങ്ങൾ ഏതാണെങ്കിലും റാഗിക്ക് അത്രത്തോളം ഒരു ഒരു കഴിവുണ്ടെന്നുള്ളത് ഞാനിപ്പോ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്.
അപ്പോ ഇനിയിപ്പോ അനന്ത സാധ്യതകൾ നമ്മുടെ മില്ലറ്റിൽ ഇനി ഒരുപാട് പരീക്ഷണങ്ങൾ നടത്താനാവും. ആ ഒരു പരീക്ഷണങ്ങൾ തുടർന്നുകൊണ്ട് മുന്നോട്ട് പോവട്ടെ. ഒരു കൂടുതൽ മികച്ച ഒരു സംരംഭമായിട്ട് ഇത് മാറുമ്പോൾ.
നിരനിരയായി നിറഞ്ഞ നെഞ്ചിൻ കനവ് കൊയ്യാൻ വാ, നിരനിരയായി നിറഞ്ഞ നെഞ്ചിൻ കനവ് കൊയ്യാൻ വാ. വരി വരിയായി വളർന്നു സ്വപ്നം കതിര് കൊയ്യാൻ വാ, വരി വരിയായി വളർന്നു സ്വപ്നം കതിര് കൊയ്യാൻ വാ.
കുസൃതിക്കാറ്റിൻ വിരലിൽ തട്ടി കുറുനിരയാടി, കുസൃതിക്കാറ്റിൻ വിരലിൽ തട്ടി കുറുനിരയാടി.
വയൽ വരമ്പിൽ പുതിയ കാലം ചെറുതിരി തൂകി, വയൽ വരമ്പിൽ പുതിയ കാലം ചെറുതിരി തൂകി. നിരനിരയായി നിറഞ്ഞ നെഞ്ചിൻ കനവ് കൊയ്യാൻ വാ, നിരനിരയായി നിറഞ്ഞ നെഞ്ചിൻ കനവ് കൊയ്യാൻ വാ. വരി വരിയായി വളർന്നു സ്വപ്നം കതിരു കൊയ്യാൻ വാ, വരി വരിയായി വളർന്നു സ്വപ്നം കതിരു കൊയ്യാൻ വാ.
കാർഷിക വാർത്തകൾ.
കണ്ണൂർ ജില്ലാ മൃഗസംരക്ഷണ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മൃഗപരിപാലനത്തിലും കൃഷിരീതികളിലും താൽപര്യമുള്ളവർക്കായി പ്രാദേശികാടിസ്ഥാനത്തിൽ സൌജന്യ പരിശീലനം നൽകുന്നു. വ്യാവസായികാടിസ്ഥാനത്തിലുള്ള പശുവളർത്തൽ, തീറ്റപ്പുൽ കൃഷി, പുൽക്കട വിതരണം, പാലും പാൽ ഉൽപ്പന്നങ്ങളും, ആട് വളർത്തൽ, പന്നി വളർത്തൽ, മുട്ടക്കോഴി വളർത്തൽ, ഇറച്ചിക്കോഴി വളർത്തൽ, കാടപ്പക്ഷി വളർത്തൽ എന്നിവയിലാണ് പരിശീലനം നൽകുക.
മൃഗസംരക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഈ മേഖലയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർ, കുറഞ്ഞത് മുപ്പത് പേരെ സംഘടിപ്പിക്കാൻ കഴിയുന്ന സന്നദ്ധ സംഘടനകൾ, ക്ഷീര സഹകരണ സംഘങ്ങൾ, മൃഗാശുപത്രികൾ, പദ്ധതിയുള്ള പഞ്ചായത്തുകൾ, കുടുംബശ്രീ യൂണിറ്റുകൾ എന്നിവർക്ക് അപേക്ഷിക്കാം. പരിശീലനം നടത്താനാവശ്യമായ ഹാൾ സൗകര്യം അപേക്ഷകർ ഒരുക്കണം. അപേക്ഷകൾ പ്രിൻസിപ്പൽ ട്രെയിനിംഗ് ഓഫീസർ, മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രം, കക്കാട് റോഡ്, കണ്ണൂർ രണ്ട് എന്ന വിലാസത്തിലോ L M T C Kannur dot K N R at Kerala dot G O V dot in എന്ന ഇമെയിൽ വഴിയോ ജൂലൈ മുപ്പത്തിയൊന്നിന് വൈകിട്ട് നാല് മണിക്കുള്ളിൽ അപേക്ഷിക്കണം. ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് ആറ് മൂന്ന് നാല് ഏഴ് മൂന്ന്. നമ്പർ ഒരിക്കൽ കൂടി പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് ആറ് മൂന്ന് നാല് ഏഴ് മൂന്ന്.
प्रस्तावना। जलवायु क्या है और हमें इसकी परवाह क्यों करनी चाहिए? नमस्कार दोस्तों, क्या आप जानते हैं कि जलवायु क्या होती है? जलवायु वह सामान्य मौसम है जो हम किसी जगह पर लंबे समय तक, लगभग तीस साल तक महसूस करते हैं। यह सूर्य की रोशनी, हवा, जमीन, समंदर और बर्फ से प्रभावित होती है। वैज्ञानिक विभिन्न क्षेत्रों जैसे भूगोल, महासागर, विज्ञान और मौसम विज्ञान से जुड़ी जानकारियों को एक साथ लेकर अध्ययन करते हैं, ताकि हम ये समझ सकें कि हमारा ग्रह कैसे काम करता है। लेकिन आज हमारी जलवायु पहले से कहीं ज्यादा तेजी से बदल रही है। इसका सबसे बड़ा कारण मानव गतिविधियों से ग्रीन हाउस गैस का निकलना है। इस वजह से गर्मी बढ़ रही है, बाढ़ आ रही है, सूखा पड़ रहा है और समंदर का जलस्तर भी बढ़ रहा है। जलवायु परिवर्तन से लड़ने के लिए सबसे पहला कदम इसे समझना है। इसलिए यूनेस्को जलवायु परिवर्तन की जानकारी को आसान और सरल भाषा में समझाने का समर्थन करता है, ताकि स्कूल के बच्चों से लेकर समुदाय के नेता तक सभी ये जान सकें कि धरती पर क्या हो रहा है और हम इसे बचाने के लिए क्या कर सकते हैं। इस विषय पर एक खास प्रदर्शनी आयोजित की गई है, जो आपको दिखाएगी कि जलवायु परिवर्तन हमारी दुनिया को कैसे प्रभावित कर रहा है। इसमें साफ पानी, बेहतर स्वास्थ्य, खाद्य सुरक्षा और संयुक्त राष्ट्र के सत्रह सतत विकास लक्ष्यों को भी शामिल किया गया है। यह प्रदर्शनी अब कई भाषाओं में उपलब्ध है।
इसे पहले से ही भारत, भूटान और श्रीलंका में साझा किया जा रहा है। इससे लोगों में जागरूकता बढ़ रही है और वे अपने आप को बदलती जलवायु के लिए तैयार कर रहे हैं। तो जुड़े रहिए, अधिक जानिए और बदलाव का हिस्सा बनिए। हम सभी के लिए जलवायु के बारे में जानना बेहद जरूरी है।
ഹരിതവീഥി സമാപിക്കുന്നു.
നിർവഹണം വിനോദ് ബാബു എച്ച്, കൂടെ നീത ഷാജി.
പരസ്യം ഫലവത്താവുന്നതിൽ മാധ്യമത്തിന്റെ വിശ്വാസ്യതയ്ക്കും വലിയ പങ്കുണ്ട്. ആകാശവാണിയുടെ വിശ്വാസ്യതയും ജനപ്രീതിയും നിങ്ങളുടെ ബിസിനസിന്റെ വളർച്ചയ്ക്ക് മുതൽക്കൂട്ടാവട്ടെ. നിങ്ങളുടെ ഉൽപ്പന്നമോ സേവനമോ സ്ഥാപനമോ അതെത്ര ചെറുതോ വലുതോ ആവട്ടെ, നിങ്ങളുടെ ബജറ്റിനിണങ്ങുന്ന പരസ്യ പാക്കേജുകൾ ആകാശവാണിക്കുണ്ട്.
ആകാശവാണി കണ്ണൂർ നിലയത്തിലേക്കുള്ള പരസ്യങ്ങൾക്കായി വാട്സാപ്പ് മെസ്സേജിലൂടെ ബന്ധപ്പെടാം. Number nine four nine five nine six seven zero eight zero ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒൻപത് ആറ് എഴുപത് എൺപത്.